നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എവിടെയാണെന്നറിയോ? ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവറിന്റെ ഒരു ഒത്തുചേരൽ സംഗമത്തിലേക്കാണ്. ഓരോ വർഷവും ഞങ്ങളിങ്ങനെ ഒരു ഒത്തുചേരൽ സംഗമം കൂടാറുണ്ട്. ഈ കൂടിച്ചേരലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്മേറ്റായ ജിൻസിക്ക് തിയോളജിക്കൽ ബിരുദാനന്തര ബിരുദം നേടിയതാണ് ഇപ്രാവശ്യം. അപ്പം അതുകൊണ്ട് ഓക്കൊരു അനുമോദനവും അതിനോടനുബന്ധിച്ച് കുറച്ച് പരിപാടികളെല്ലാം ആയിട്ട് നമുക്ക് ഒത്തുചേരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സംഗമം ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ ഇത് ഇതിൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കിയപ്പോൾ തന്നെ നല്ല ഭയങ്കര സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അങ്ങനെ ഡേറ്റ് വന്നു. ഞങ്ങൾ ലേഡീസ് എല്ലാം വരുന്നവരെല്ലാം ഒരേ ബസ്സിൽ വന്നു. ഒരേ ബസ്സിൽ വന്ന് ഇറങ്ങിയെടുക്കലേക്ക് ജെന്നി വന്നിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് റിസോർട്ടിലാക്കി. അടുത്ത ട്രിപ്പിനെ കൂട്ടാൻ വേണ്ടി അവൻ പോയിട്ടുണ്ട്. ഞങ്ങൾ വന്നു എത്തിയവരെല്ലാം കൂടി ഒരു വർഷത്തിങ്ങൾക്കിപ്പുറമുള്ള കാര്യങ്ങളെല്ലാം ചർച്ചയും പിന്നെ ഓരോരോ കാര്യങ്ങൾ, പെണ്ണുങ്ങൾ ഒത്തു കൂടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അതെല്ലാം കഴിഞ്ഞ് ആടെ റിസോർട്ടിലെ നല്ല ഭംഗിയായ ഒരു ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. പൂക്കളും ഇതും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇതാണ് ആടെ എത്തി കഴിയുമ്പോൾ. നമുക്ക് കണ്ടാൽ മതി വരാത്തൊരു സ്ഥലമാണ് ജെന്നിയുടെ റിസോർട്ട്. അങ്ങനെ ഓരോരോ ആൾക്കാരെ വന്നുകൊണ്ടിരുന്നു. എല്ലാവരും സംഭാഷണങ്ങളും കഴിഞ്ഞു. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞങ്ങൾക്ക് സംഗമം ഉണ്ടായത് ജെന്നിയുടെ ഈ കാണുന്ന വീട്ടിലാണ്. അന്നേരം ഈ റിസോർട്ടിന്റെ പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ആ വീട്ടിലായിരുന്നു ഞങ്ങളുടെ അക്കൊല്ലത്തെ സംഗമം ഉണ്ടായിരുന്നത്. ജെന്നിയുടെ റിസോർട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു സ്വന്തം വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ഫീലില്ലേ, അതുപോലെയാണ് അവിടെ ജെന്നിയുടെ ഭാര്യ നിഷ നമുക്ക് വേണ്ടിയിട്ടില്ലേ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ മുമ്പിലുണ്ടാവും. എന്ത് കാര്യങ്ങൾക്കും നിഷ നമ്മളൊന്നിച്ച് തന്നെ ഉണ്ടാവും. എത്തുന്നവരെ സ്വീകരിച്ചിരുത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ നിഷ മുമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മളെ പട്ടാളം സ്വന്തം വണ്ടിയിലെത്തിയിരിക്കുന്നു. ഇത് നമുക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ചൊരു രണ്ടായിരം അടി ഉയർച്ചയിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവിടത്തേക്ക് അങ്ങനെ എല്ലാ വണ്ടിക്കും പോകാൻ പറ്റുന്ന എല്ലാ വണ്ടിക്കും വരാൻ പറ്റും. പക്ഷെ നമുക്ക് പെണ്ണുങ്ങൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ ജെന്നി വന്ന് നമ്മളെ പെണ്ണുങ്ങളെല്ലാം പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ആണുങ്ങളെല്ലാം അവരവരെ സ്വന്തം വാഹനത്തിൽ എത്തി.
ആരും മിണ്ടുന്നില്ല, എല്ലാരും നിശബ്ദമായിട്ട്.
ആടെ കുനിച്ചിട്ടും കുനിച്ചിട്ടും ആടെ.
കാണാത്ത എത്ര മുഖങ്ങളുണ്ടോ ഇതിനകത്ത്? അല്ലേ?
എങ്ങനെയുണ്ട് ജിൻസേ കപ്പയും മറ്റേ?
സൂപ്പർ കപ്പ, മീന്, കണ്ണിമാങ്ങ അച്ചാറ്, മുളക് അരച്ചത്, ചേമ്പ്.
ആ ഏ, ഏ, നല്ല ചൂട് കാപ്പി.
മതിയോ? കൊതിയാവുന്നുണ്ടോ ഭാസ്കരന്?
ഉം. സൂപ്പർ.
ഭാസ്കരനാ.
വീഡിയോ ബാസ്ക്കറ്റിനില്ല.
ചുക്ക് കാപ്പി
ഒന്നും മോശമില്ല. ജിൻസ് ഇതാ വിടുന്നേ ഇല്ല, അടിച്ചു വാർന്നുണ്ട്.
ഒരു ചേമ്പ് വെച്ചിട്ടാ ഈ കളിക്കുന്നത് കേട്ടോ, ഒറ്റ ഒരെണ്ണം.
പ്രായമായി, വേഗം തിന്നാൻ കഴിയുന്നില്ല.
ജെംസ് ഇപ്പോഴും മതിയാക്കിട്ടാ.
ഭാസ്കരനാണോ? ഭാസ്കരനാടാ?
ഗ്രൂപ്പില് വരും എല്ലാം.
ഭാസ്കരന് ടാറ്റ കൊടുത്തിട്ടാ പോന്നേ. നീയൊക്കെ ശവ അയൽവക്കംകാരല്ലേ?
ഏ പിന്നെ വാഴവളപ്പ് നമ്മൾ നടന്നു പോകുമ്പോ വാഴവളപ്പില് ആ അതാ
ഓർമ്മയുണ്ട്. എന്നെ ഓർക്കുന്നില്ല? വായല്ല, വാഴ. വാഴ.
കുട്ടിയൊന്നും
ഇപ്പൊ
സുധയുടെ കൂടെ
പഠിച്ചില്ല.
ഏ ബിന്ദു ബിന്ദുവിനെ മറക്കല.
കൂടല്ലേ? ഏ, സുധയുടെ ഭാഷ ഒന്നും പറയണ്ട.
ബിന്ദു ബിജു പടിയുണ്ട്, കപ്പലുണ്ട്.
വായാന്നൊന്ന് വാഴ.
ഇവരെ കൊറേ പേരെ മറക്കൂല. ഏ ഫേസ് കട്ട് മാറാത്തതുകൊണ്ടാണ്.
അല്ല, ഇത് ഞാനാരാന്ന് പറഞ്ഞിട്ട് പോ.
ഏ
ഞാനാരാന്ന് ഞാനെത്ര കാലായി ഞാനാരാന്ന് പറ.
ഏ പത്തഞ്ച് കൊല്ലായി, മുപ്പത് മുപ്പത് കൊല്ലായി.
ഞാനാരാന്ന് ആ, ഇപ്പൊ പേടിക്കാണ്.
ആ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
ആ, ഇപ്പൊ കിട്ടി. ചുമ്മാ അങ്ങോട്ട് തിരിഞ്ഞ് എന്നിട്ട് കിട്ടിയെന്ന്.
സുമാരൻ കുട്ടി അറിയല്ലേ?
ഘോഷത്തോടെ ചെന്ന് കോട്ട കോട്ടയിൽ മന്നൻ പെരുമാൾ താനും.
രണ്ട് വാക്ക് ജിൻസി പറയുന്നതാണ് കേട്ടോ.
ഞാൻ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇപ്പം പറയുകയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപാഠികളെ, ഈ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ജെന്നി, നമ്മുടെ ചീഫ് ഗസ്റ്റ് ശ്രീ രാധാകൃഷ്ണൻ അവറുകളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെ ഒരു നിമിഷമാണ് ഈ നിമിഷം. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കാണുന്നവരുണ്ട്. ജെന്നി പറഞ്ഞ പോലെ സതിയനെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല. സതിയെ കാണുന്ന കാണാൻ.
ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ.
ആ സൗണ്ട്.
എന്നൊരു വിളിയും കേട്ട് എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കണോരൊച്ച പോലെ എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ, അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ. ആയ കഥ കേട്ട്.
ഇത് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവസാനമല്ലേ ഇവളെ ഞാൻ ആക്കിയെന്ന് പറയാൻ വേണ്ടിട്ട്.
ഞാൻ അത് പറയില്ല, ഞാൻ വന്നേലേ കാണിച്ചു തരുന്നാരടാ.
വിളമ്പാൻ കൂടണം പറയാം.
ഇതൊന്നും സോയേ,
നിങ്ങൾ കുറച്ച് പേര് വെജിറ്റാന്ന് ശോഭ പറഞ്ഞു.
അതെ.
ഇതെന്നേറി ഇതെന്ന്
ഏ ചിക്കൻ മറിച്ചത്.
അത് Chicken butter chicken നിങ്ങൾക്ക് അതാക്കി
ഇതോ
ഇത് മീൻകറി.
ഇവിടെ.
വെള്ള വെള്ളയപ്പം അല്ലേ?
ഇത് കള്ളപ്പ.
വെള്ളയപ്പം.
അല്ല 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 അല്ല, എടാ, ഇതിന്റെ ഒരു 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 ഇത് വേണം കേട്ടോ. തവി തവി വേണം.
അങ്ങനെ
ഗോപി വേണ്ട, സോസ് വേണം. സോസ് കൊടുത്തോ.
ഗോപി വേണോ? ഒരു എടുത്തോളൂ.
സോസ് വേണ്ടവരെടുത്തിട്ട് പൊക്കോളുക.
നീ ഇങ്ങോട്ട് വാ, നീ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വെച്ചാ മതി കേട്ടാ. നീ അതിലേ വാ.
ചോറ് ചോറുണ്ട് കേട്ടോ. ചോറ് അല്ല,
സർലാ.
തീൻമുറയാണ്. ആദ്യം ഭക്ഷണത്തിന് വെച്ചിട്ട് അടുത്ത അടുത്ത ട്രിപ്പിലെ ചോറ് തരുന്നുള്ളൂ.
ആ ഗോപി മഞ്ചൂരി ഉണ്ട്.
വിഷുമോളെ വരൂ.
ലേശം പനീറും കൂടെ തന്നു വിട്ടേക്കാം നിന്നെ.
ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല സൂപ്പർ.
സൂപ്പർ.
അങ്ങനെ ജിൻസിക്കുള്ള ആദരവ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഇനി കൂട്ടുകാരെല്ലാം ഒന്നിച്ച് കുറച്ചും ഡാൻസും പാട്ടും ഊഞ്ഞാലാട്ടും കളി തമാശകളെല്ലാം പറഞ്ഞ് കുറച്ച് നേരം ചിലവിടാം. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കണ്ടോളൂ കൂട്ടുകാരേ.
എന്തായിരുന്നു, ഫോട്ടോ ആണോ വീഡിയോ ആണോ?
അനങ്ങാതെ നിക്ക് പിള്ളേരെ.
ആ പാട്ട് പാടി ശോഭ അല്ല സുധേ.
ഞാൻ പാട്ട് പാടിയാൽ ഈ ആട്ടം നിൽക്കും.
താരാട്ട് പാടുവാണോ?
ആ
പാടിക്ക
അല്ല, നമുക്കത് അറിയുന്നില്ല.
ശ്യാമള പാട്, ശ്യാമള പാട്.
തലവേദന വന്നാൽ അങ്ങനെയാണ്, രണ്ടു മൂന്ന് ദിവസം ഒരു ക്ഷീണം ഉണ്ടാവും.
അത് മുട്ടിക്കൂടാ, മറ്റേ മറ്റേനെ മുട്ടിക്കൂടാ. പിന്നെ അറിയാത്ത ഓളൊന്നും മിണ്ടിയില്ല.
ഡാൻസും പാട്ടെല്ലാം ഉണ്ടല്ലോ.
ആരും കളിക്കുന്ന
ഇനിയാ ഇനിയാ
സുധേരെ ഡാൻസ് ഉണ്ട് ഇല്ല സുധേ?
നീ വയറ് നിറച്ചിട്ട്
നേരത്തെ ഞാൻ കളിക്കട്ടെ. ഇപ്പൊ സമയമില്ല, ഇനി സമയമില്ല. പാട്ട് പാടുന്നല്ല.
ഒരു ഒരു പെ-
നിന്നോട് ഒരു പായു രണ്ട് കല്ല് കിട്ടി,
പാട്ട്.
ഒരു പെയർ പെയർ ഡാൻസ് കളിക്കാൻ.
രണ്ട് കല്ല് കിട്ടി.
ഞാൻ പറഞ്ഞതിൽ കേൾക്കുന്നുണ്ടോ?
ഓക്കെ.
അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ഫോർ യുവറിന്റെ ഈ വർഷത്തെ കൂടിച്ചേരൽ ഏറെക്കുറെ അവസാനിക്കാൻ പോവുകയാണ്. നമുക്ക് എല്ലാ കൂട്ടുകാരും കളിതമാശകളും പാട്ടും ഡാൻസും നല്ല അടിപൊളി ഫുഡെല്ലാം കഴിച്ച് ഏറെക്കുറെ കഥകളൊക്കെ പറഞ്ഞ് ടൈം പോയതേ അറിഞ്ഞില്ല. കുറേ നല്ല ഓർമ്മകൾ മനസ്സിലേക്ക് വീണ്ടും ഓടിയെത്തി. ഇനിയിപ്പോൾ അടുത്തൊരു വർഷത്തേക്കുള്ള കാത്തിരിപ്പിനാണ്. അടുത്ത വർഷം വീണ്ടും കൂടും വരെ ബൈ ബൈ.